Pattambi senior citizens general body യോഗം മുനിസിപ്പാലിറ്റി ഹാളിൽ നടന്നു. പുതിയ അംഗങ്ങൾക്കുള്ള ഫോറം വിതരണം, ഫണ്ട് സമാഹരണത്തിന്റെ ഉദ്ഘാടനം എന്നിവ നടന്നു. സീനിയർ സിറ്റിസൺസ് ഫോറത്തിന് സ്വന്തമായി പട്ടാമ്പിയിൽ ആസ്ഥാന മന്ദിരം വേണമെന്ന് യോഗം നഗരസഭാ അധികൃതരോട് ആവശ്യപ്പെട്ടു.
പട്ടാമ്പി സീനിയർ സിറ്റിസൺ ഫോറത്തിന്റെ ജനറൽ ബോഡി യോഗമാണ് പട്ടാമ്പി മുനിസിപ്പാലിറ്റി ഹാളിൽ ചേർന്നത്. ഡോക്ടർ കെ പി മുഹമ്മദ് കുട്ടിയുടെ അധ്യക്ഷതയിൽ നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾക്കൊരു ഇരിപ്പിടമില്ല, ഇരിപ്പിടമില്ല. ഞങ്ങളുടെ ഇരിപ്പിടങ്ങളൊക്കെ ഓരോ ഭാഗത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒത്തുചേർന്നിരിക്കാനൊരു സ്ഥലം വേണം എന്നുള്ളത് അവരുടെ ന്യായമായ ആവശ്യമാണ്, നിങ്ങളുടെ എല്ലാവരുടെയും ന്യായമായ ആവശ്യം. ഞാനത് പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴായും പറഞ്ഞിട്ട് അതിനെ പരിഹരിക്കാം, കുറച്ച് താമസം കൂടിയിട്ട് കഴിഞ്ഞ് ഞാൻ പരിഹരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. അതെന്തായാലും നിങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിന് യാതൊരു തർക്കവുമില്ല. നിങ്ങളെ ഞാൻ നിങ്ങളുടെ ആവശ്യം ന്യായം തന്നെയാണ്. കാരണം നമുക്ക് പ്രായമായി കഴിഞ്ഞാൽ നമുക്ക് ഒത്തുചേർന്ന് ഇരിക്കാനൊരു വീട്ടിൽ നിന്ന് എന്തായാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ പേരക്കുട്ടികളോടും മക്കളോടൊക്കെ ഇരുന്ന് ഒപ്പം ഇരിക്കാൻ സംസാരിക്കാനൊന്നും കുഴപ്പമുണ്ടാവില്ല. പക്ഷേ പ്രായമായവർക്ക് അവർക്ക് ഒത്തുചേർന്ന് അവരുടേതായ കാര്യങ്ങൾ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇടം അത്യാവശ്യം തന്നെയാണ്. നമുക്ക് ഇവിടെ എന്നോട് അംഗത്വ കാർഡ് വിതരണം പറഞ്ഞു. പുതിയതായി അംഗത്വം എടുക്കുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ ഇവിടെ നിലവിലുള്ളവരുണ്ട്. അംഗത്വം എടുക്കാൻ വന്നവരെ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി, ഇവരൊക്കെ അംഗത്വം നേടാൻ വന്നവരാണോ, എന്താ സീനിയർ സിറ്റിസൺ ആയെന്നൊന്നും പറയാൻ പറ്റില്ല. നിങ്ങളൊക്കെ ഇപ്പോഴും നല്ല ചുറുചുറുക്കോടുകൂടി എല്ലാ കാര്യം, ഞങ്ങളെക്കാളൊക്കെ എല്ലാവരെക്കാളൊക്കെ നല്ല ചുറുചുറുക്കോടുകൂടി എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നവരാണ്. പെൻഷനേഴ്സിന്റെ യൂണിയന്റെ മീറ്റിങ്ങിനൊക്കെ പോയാൽ തന്നെ എനിക്ക് വളരെയധികം സന്തോഷം തോന്നും.
ചടങ്ങിൽ പുതിയ അംഗങ്ങൾക്കുള്ള I D card വിതരണവും ഫണ്ട് സമാഹരണവും നടന്നു. M Rajagopala Menon, K Hamsa, T Abdullakutty, P Ravi Menon, N Gopalakrishnapillai എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.